ആ ദേശാഭിമാനി, ദേശാഭിമാനിയുടെ വാർത്ത ഇരട്ടിപ്രഹരം, ഇരട്ടിപ്രഹരം എന്നാണ്. ട്രംപിന്റെ ഇങ്ങനെ വളരെ ക്രൂരമായ ഒരു മുഖമൊക്കെ കാണിച്ചിട്ട് ഇന്ത്യക്കുള്ള തീരുവ അമ്പത് ശതമാനമാക്കി. ഈ വാർത്തയിൽ എവിടെയെങ്കിലും മോദിക്കെതിരെ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ? ആ എന്ത് എന്തുണ്ടെങ്കിലും ദേശാഭിമാനിക്ക് മോദിക്ക് നാല് ചീത്ത വിളിച്ചില്ലെങ്കിൽ ദേശാഭിമാനി പത്രം തയ്യാറാക്കുന്നവർക്ക് ഉറക്കം കിട്ടില്ല കേട്ടോ. ഇതാ മൗനം തുടർന്ന് മോദി, മൗനം തുടർന്ന് മോദി. അതല്ല മോദി, എനിക്ക് തോന്നുന്നു മോദി ആ ഏറ്റവും പുതിയ പ്രസംഗത്തില് നമ്മുടെ സ്വാമിനാഥൻ ചരമ വാർഷികത്തോടനുബന്ധിച്ച് നടന്ന സെമിനാറിൽ മോദി വളരെ കർക്കശമായി പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ നിലപാട് മാറ്റാനൊന്നും പോകുന്നില്ല, ട്രംപ് കളിക്കാണ് കളിച്ചോട്ടെ, നമുക്കറിയാം എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ള രീതിയിൽ വളരെ ശക്തമായ ഒരു ഒരു മുന്നറിയിപ്പ് തന്നെ മോദി നൽകിയിട്ടുണ്ട്. പക്ഷെ ദേശാഭിമാനി പറയുന്നു, മൗനം തുടർന്ന് മോദി. അമേരിക്ക ഇന്ത്യക്ക് മേൽ അമ്പത് ശതമാനം തീരുവ പ്രഖ്യാപിച്ചിട്ടും ദുർബല പ്രതികരണവുമായി മോദി. മോദി പിന്നെ പോയി കണ്ട് ട്രംപിന്റെ മുഖത്തടിക്കണം. എന്താണ് ഇവർക്ക് പറ്റിയത്? ആഹാ, കണ്ണൂർ സർവകലാശാല യൂണിയൻ ഇരുപത്തി ആറാം വർഷവും എസ് എഫ് ഐക്ക്. അങ്ങനെ നോമിനേഷൻ പേപ്പറൊക്കെ തട്ടിപ്പറിച്ച് ഓടി എങ്ങനെയെങ്കിലും ഇരുപത്തി ആറാം വർഷവും എസ് എഫ് ഐ കണ്ണൂർ സർവകലാശാല യൂണിയൻ കൈപ്പിടിയിൽ ഒതുക്കി എന്നുള്ളത് ഏറ്റവും ഒരു എത്ര ഒന്ന് രണ്ട് മൂന്ന് നാല് കോളം തലക്കെട്ടിൽ എഴുതിയിട്ടുണ്ട്. കണ്ണൂർ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച എസ് എഫ് ഐ സ്ഥാനാർത്ഥികളായ വിദ്യാർത്ഥികൾ കണ്ണൂർ നഗരത്തിൽ നടത്തിയ പ്രകടനം. എന്നിട്ട് തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ K S U M S F അക്രമം. K S U M S F അക്രമം എന്നാണ് പറയുന്നത്. എസ് എഫ് ഐ കുട്ടികൾ എസ് എഫ് ഐ കുട്ടികൾ രക്ഷാപ്രവർത്തനം മാത്രമേ നടത്തുള്ളൂ. എസ് എഫ് ഐക്കാരും ഡിവൈഎഫ് ഐക്കാരും രക്ഷാപ്രവർത്തനം മാത്രമേ നടത്തുള്ളൂ. രക്ഷാപ്രവർത്തനം പറഞ്ഞാൽ ചെടിച്ചട്ടി കൊണ്ടും ഹെൽമെറ്റ് കൊണ്ടും കോൺഗ്രസ്സുകാരെയും കെ എസ് സിക്കാരെയും എം എസ് കാരെയും തലമണ്ട അടിച്ച് പൊട്ടിക്കും. അത് നല്ലതാണ്, അത് നല്ലതാണ്, വളരെ നല്ലതാണ്. കാരണഭൂതം പറഞ്ഞിട്ടുണ്ട്, കാരണഭൂതത്തിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഇങ്ങനെയാണ് എസ് എഫ് ഐ കുട്ടികൾ ചെയ്യേണ്ടത്. അവരത്രയേ ചെയ്തിട്ടുള്ളൂ. പണ്ടേതോ സിനിമയിൽ ആ കിലുക്കത്തിൽ രേവതി പറഞ്ഞ പോലെ ഞാൻ ആ പൂച്ചട്ടി എടുത്തിട്ട് അയാളുടെ തലമണ്ട കൊന്നു കൊടുത്തു, അയാളുടെ തല പൊട്ടി, പൂച്ചട്ടിയും പൊട്ടി എന്നൊക്കെ പറഞ്ഞ പോലെ ഞങ്ങൾ ഇത്രേ ചെയ്തിട്ടുള്ളൂ. ഞങ്ങൾ പൂച്ചട്ടി എടുത്തിട്ട് അടിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ അക്രമം നടത്തിയത് ആരാണ്? അക്രമം നടത്തിയത് എം എസ് എഫുകാരാണ്, കെ എസ് സിക്കാരാണ് അക്രമം നടത്തിയത്. ഞങ്ങൾ അക്രമം നടത്താറില്ല. ഞങ്ങളാകെ പൂച്ചട്ടി കൊണ്ടും ഹെൽമെറ്റ് കൊണ്ടും തലമണ്ട അടിച്ച് പൊട്ടിക്കും. അത് എന്താണ്? എന്താണ് രക്ഷാപ്രവർത്തനം. യെസ്. MEDISEP പരിരക്ഷ അഞ്ചു ലക്ഷമാക്കി പദ്ധതി രണ്ടാം ഘട്ടത്തിലേക്ക്. വേണ്ട ഒരു പ്രാധാന്യത്തോടെയല്ല ദേശാഭിമാനി വാർത്ത കൊടുത്തത്. ഇതിന്റെ കാരണമുണ്ട്. MEDISEP എന്ന് പറയുന്നത് ഇപ്പോഴും ഇപ്പോഴും സർക്കാരിന്റെ ഒരു കണ്ണിൽ പൊടിയിടൽ മാത്രമാണ്, മാധ്യമമാണ് ഈ വാർത്ത ഉള്ളിൽ നന്നായി കൊടുത്തിട്ടുണ്ട്. ഞാനത് ഒരു പ്രത്യേക വീഡിയോ ഞാൻ അതിനെക്കുറിച്ച് ചെയ്യട്ടെ. കാരണം MEDISEP ഒരുപാട് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക്, പെൻഷൻകാർക്കൊക്കെ സഹായകരമായ സഹായകരമായേക്കാവുന്ന അല്ലെങ്കിൽ സഹായകരമാവേണ്ട ഒരു ഒരു പദ്ധതിയാണ്. പക്ഷേ സർക്കാർ ഒരു തരത്തിലുള്ള ഇടപെടൽ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള സഹായവും ഇതിനുവേണ്ടി ചെയ്യുന്നില്ല. ഒരു പ്രൈവറ്റ് ഏജൻസിയെ ഇതിനുവേണ്ടി ചുമതലപ്പെടുത്തി, പ്രൈവറ്റ് ആശുപത്രികളെ ചുമതലപ്പെടുത്തി സർക്കാർ നിന്ന് മാറി നിൽക്കുകയാണ്. സർക്കാരിന്റെ ഭാഗം ഒരു തരത്തിലുള്ള കോൺട്രിബ്യൂഷനും ഇല്ലാത്ത ഈ പദ്ധതി ഒരുപാട് അതിന്റെ എന്താ പറയാ അതിന്റെ തകരാറുകൾ ഉണ്ടായിരുന്നു. ഒരു തകരാറും പരിഹരിക്കാതെ അഞ്ഞൂറ് രൂപ എന്നുള്ളത് എഴുന്നൂറ്റമ്പത് രൂപയാക്കുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്രൂരത കൂടി സർക്കാർ ചെയ്തിരിക്കുന്നു എന്നുള്ള തരത്തിൽ മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
നമുക്കൊരു കാര്യം ചെയ്യാം, ഈ മെഡിസെപ്പിന്റെ ഈ വാർത്ത മാധ്യമം കൊടുത്തത് കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുന്നത് നല്ലതാണ്. കാരണം മെഡിസെപ്പിന്റെ തട്ടിപ്പ് ഒന്ന് അറിയണല്ലോ. എനിക്ക് തോന്നുന്നു മറ്റു പത്രങ്ങളൊന്നും അങ്ങനെ ആ സംഭവം കൊടുത്തിട്ടില്ല. ഇത് അഞ്ചാം പേജിലാണ്, മാധ്യമത്തിന്റെ അഞ്ചാം പേജ് താഴെ കാണാം. മെഡിസെപ്പ് അപര്യാപ്തതകൾ കാണാതെ അടുത്ത ഘട്ടത്തിലേക്കാണ് തലക്കെട്ട്. അപര്യാപ്തതകൾ കാണാതെ അടുത്ത ഘട്ടത്തിലേക്ക്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൽ പറയുന്നത്, സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ്പിൽ എംപാനൽ ചെയ്ത ആശുപത്രികളുടെ എണ്ണത്തിലും ക്യാഷ്ലെസ് ചികിത്സയിലും അടക്കം അപര്യാപ്തത നിലനിൽക്കുമ്പോഴാണ് സർക്കാർ പ്രീമിയം വർധനയുമായി രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നത്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആവശ്യം ക്യാഷ്ലെസ് ചികിത്സ വേണമെന്നായിരുന്നു. അതായത് നമുക്ക് പെട്ടെന്നൊരു അപകടം ഉണ്ടാവുമ്പോൾ ആശുപത്രിയിൽ എത്തിക്കഴിഞ്ഞാൽ ഈ മെഡിസെപ്പിൽ ചേർന്ന ആൾക്കാർക്ക് സൗജന്യ ചികിത്സ എന്ന് പറഞ്ഞാൽ ചികിത്സക്ക് പണം കൊടുക്കരുത്, കാരണം ഈ ഇൻഷുറൻസിൽ ചേർന്നിട്ടുണ്ടല്ലോ. പക്ഷെ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ മെഡിസെപ്പിൽ ചേർന്ന ആൾക്കാർ ആദ്യം തന്നെ പൈസക്ക് അടയ്ക്കണം, എന്നിട്ട് പിന്നീടാണ് പൈസ റീഇംബേഴ്സ് ചെയ്യുക. അതായത് പൈസ നമ്മൾ അടയ്ക്കണം, അത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ ഇതിന്റെ രേഖകളൊക്കെ കൊടുത്തു കഴിഞ്ഞാലാണ് റീഇംബേഴ്സ് ചെയ്ത് കിട്ടുക. പക്ഷെ അത് പലപ്പോഴും അമ്പത് ശതമാനം നാൽപ്പത് ശതമാനം ഒക്കെ കിട്ടുള്ളൂ. അപ്പൊ അതിന് പകരം സൗജന്യമായി ചികിത്സ വേണമെന്നാണ് ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ അത് നടപ്പാക്കിയില്ല. പിന്നെ എന്താണ് ഈ എംപാനൽ ചെയ്ത ആശുപത്രികളുടെ എണ്ണം, ഈ ആശുപത്രി പല സ്വകാര്യ ആശുപത്രികളും പല മികച്ച സ്വകാര്യ ആശുപത്രികളിലും ഈ മെഡിസെപ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്തരം ആശുപത്രികളിൽ ചെന്നാൽ ഇവർക്ക് ഈ ഇൻഷുറൻസ് ആനുകൂല്യം ലഭിക്കില്ല. ഈ രണ്ട് കാര്യങ്ങളും ഈ പുതിയ പരിഷ്കരണത്തിൽ ശ്രദ്ധിച്ചിട്ട് പോലുമില്ല. പിന്നീട് പല ജില്ലകളിലും പ്രധാന ആശുപത്രികളെല്ലാം മെഡിസെപ്പ് കൈയൊഴിഞ്ഞ നിലയിലാണ്. ഇന്ന് പ്രധാന ആശുപത്രികളെല്ലാം മെഡിസെപ്പ് കൈയൊഴിഞ്ഞ നിലയിലാണ്. ഇത് പരിഹരിക്കാനുള്ള ഇടപെടലുകൾ ഒന്നും നിർദ്ദേശിക്കാതെയാണ് നിലവിലുള്ള അഞ്ഞൂറ് രൂപയിൽ നിന്ന് പ്രതിമാസ പ്രീമിയം എഴുന്നൂറ്റമ്പത് രൂപയായി ഉയർത്തിയത്. ഇതൊന്നും പരിഹരിക്കാതെയാണ്, പ്രധാനപ്പെട്ട ആശുപത്രികളെ ഒന്നും ഈ സ്കീമിൽ ഉൾപ്പെടുത്താതെയാണ് ഈ പാവപ്പെട്ട നമ്മുടെ ഈ സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഒക്കെ നേരത്തെ അഞ്ഞൂറ് രൂപക്ക് പകരം പ്രതിമാസം എഴുന്നൂറ്റമ്പത് രൂപ പിടുങ്ങുന്നത്. പിന്നീട് ഇതുവഴി പ്രതിവർഷ പ്രീമിയം തുക അയ്യായിരം എത്രയാണ് ആറായിരം എന്നത് ഒമ്പതിനായിരം രൂപയായി മാറും. ആ അതായത് ഈ എഴുന്നൂറ്റമ്പത് രൂപ വീതം കൊടുക്കുമ്പോൾ ഒരു വർഷം ഒമ്പതിനായിരം രൂപയാണ് അടക്കേണ്ടത് കേട്ടോ. ഒരു വർഷം ഒമ്പതിനായിരം രൂപയാണ് ഈ പദ്ധതിയിലേക്ക് അടക്കേണ്ടത്. അപ്പോഴാണ് ഈ ആനുകൂല്യം നമുക്ക് കിട്ടുക. പ്രീമിയം വർദ്ധിപ്പിച്ചാലും ക്യാഷ്ലെസ് ചികിത്സ ലഭ്യമായാൽ ആശ്വാസമാകുമെന്നാണ് ജീവനക്കാർ പറയുന്നത്. ഇനി പ്രീമിയം വർദ്ധിപ്പിച്ചാലും വേണ്ടിയില്ല, നമുക്ക് ആ ക്യാഷ്ലെസ് ചികിത്സ, ക്യാഷ് കൊടുക്കാതെ ചികിത്സിക്കാനുള്ള സൗകര്യമാണ് വേണ്ടതെന്നാണ് കാലങ്ങളായി ഈ സർക്കാർ ജീവനക്കാരും പെൻഷൻകാരൊക്കെ പറയുന്നത്. പക്ഷെ അത് കേട്ടിട്ടില്ല.
റീഇംബേഴ്സ്മെന്റ് തുക തിരികെ കിട്ടുമെന്ന് പറഞ്ഞെങ്കിലും നാൽപ്പത് മുതൽ അറുപത് ശതമാനം വരെ വെട്ടിക്കുറച്ച തുകയാണ് പലർക്കും ലഭിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ബില്ല് ഹാജരാക്കിയാലും അതിന്റെ നാൽപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ വെട്ടിക്കുറച്ചിട്ട് ബാക്കി തുക മാത്രമേ ലഭിക്കുന്നുള്ളൂ. അങ്ങനെ അങ്ങനെ ആണ് ഈ മെഡിസിപ്പ് പദ്ധതിയുടെ പിന്നീട് ഈ സ്റ്റോറി കുറച്ച് ലെങ്തി സ്റ്റോറിയാണ്. ഇതൊക്കെയാണ് മെഡിസിപ്പുമായി ബന്ധപ്പെട്ട ഈ അപാകതകൾ. ഇതൊന്നും പരിഹരിക്കാതെയാണ് വീണ്ടും കൊള്ളയടിക്കുകയാണ് പിണറായി സർക്കാർ.